ഇന്ന് ഭാരതബന്ധാണ്. നിങ്ങൾക്കൊന്നും ഒരു ഉത്തരവാദിത്വവും ഇല്ല, ഒരു അടുക്കും ചിട്ടയും ഇല്ല. പഴയ സമര പോരാളികളൊക്കെ അല്ലെങ്കിൽ പഴയ സമര പ്രതിഷേധ സമര പാർട്ടി പ്രവർത്തകരൊക്കെ രാത്രി 12 മണിക്കെന്ന് പറഞ്ഞാൽ ആ 12 മണിക്ക് തന്നെ ഭാരതബന്ധിന് റോഡുകൾ ഉപരോധിച്ച് കൊടികൾ കെട്ടി പ്രതിഷേധങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതാ ഇപ്പൊ ഉള്ളവർക്കൊന്നും ഒരു ഉത്തരവാദിത്വം ഇല്ല. വണ്ടികളൊക്കെ ചീറി പാഞ്ഞു പോണോക്കെ റോഡിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കേട്ടാ. നിങ്ങൾക്കൊക്കെ ഇത്തിരി ഉത്തരവാദിത്വമൊക്കെ വെക്കണം. അല്ലാണ്ട് ഈ പഴയ കാർന്നവന്മാര് പറയൂലേ, കുണ്ടിയിൽ വെയിലടിക്കണവരെ ഒന്നും കിടന്നുറങ്ങരുത്, നേരത്തെ കാലത്തൊക്കെ എഴുന്നേറ്റ് റോഡിന് വന്ന് സമരമാണെങ്കിൽ സമരം നടത്തണം. നിങ്ങൾക്കൊന്നും ഒരു ഉത്തരവാദിത്വവും ഇല്ല. പഴയ പ്രവർത്തകരെ കണ്ടുപിടിക്കും, അല്ലെങ്കിൽ അവരോടൊക്കെ പോയി ചോദിക്കി സമരം നടത്തിയത് എങ്ങനെയാണെന്ന്. എന്തായാലും എന്തേ ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ, ഇതേ കടയെ കണ്ടില്ലേ, കണ്ടില്ലേ അടച്ചുപൂട്ടിട്ടേക്കണത്? കേരളത്തിൽ മാത്രമുള്ളോ അതോ തൊട്ട അയൽവക്ക അയൽ സംസ്ഥാനത്തൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണോ എന്ന് ഞാൻ കുറച്ച് കഴിയുമ്പോൾ തമിഴ്നാട്ടിൽ ചെന്നിട്ട് ബാക്കി കാണിച്ചു തരാം. എന്നിട്ട് ഞാൻ ബാക്കി നിങ്ങളോട് പറയാം കേട്ടാ. ഇങ്ങനെയാണ് ഇതൊക്കെ പഴയ സമര പോരാളികളോടൊക്കെ നിങ്ങൾ ചോദിക്കി. ഇപ്പൊ ഇരിക്കണ ഈ കതറും മറ്റതൊക്കെ ഇട്ടുകൊണ്ട് നടക്കണ നിങ്ങൾക്കൊന്നും ഒരു പിന്നാക്കം അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ്. അറിയാവുന്നവരോടൊക്കെ പോയി ചോദിക്കി. അതിന് നേരത്തെ കാലത്ത് ഈ കുണ്ടിയിൽ വെയിലടിക്കണവരെ വീട്ടിൽ കിടന്നുറങ്ങിയിട്ട് കാര്യമൊന്നുമില്ല. നേരത്തെ എഴുന്നേറ്റ് സമരം എങ്ങനെയാണെന്നൊക്കെ ആദ്യം പഠിക്കണം. എന്നിട്ട് ബാക്കി ഞാൻ പറഞ്ഞുതരാം തമിഴ്നാട്ടിൽ ചെന്നിട്ട്.